ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Plant Stories-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ രമ്യ. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിൽ പുതിയ പ്ലാന്റ്സ് ഒന്നും നമ്മളധികം സ്റ്റോക്ക് എടുക്കുന്നുണ്ടായിരുന്നില്ല. കാരണം നല്ല മഴയാണ്, എല്ലാവർക്കും പ്ലാന്റ് കെയർ ചെയ്യാനും അതുപോലെ പുതിയ പ്ലാന്റ് വാങ്ങി നടാനൊക്കെ മടിയുള്ളൊരു സമയമാണല്ലേ ഈ മഴക്കാലം എന്ന് പറയുന്നത്. അതേസമയം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകൾക്ക് കൂടുതൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട, പ്രത്യേകിച്ച് ഓർക്കിഡിനൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ട സമയം കൂടിയാണ്. അധികം മഴ നനയുന്ന പ്ലാന്റുകളുണ്ടെങ്കിൽ അവരെ മാറ്റി വെക്കാനും ഫംഗിസൈഡ് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഫലനോപ്സിസുകളെല്ലാം നമുക്ക് കുറച്ച് 2 മാസം 3 മാസം മുൻപ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് ഫലനോപ്സിസ് വെറൈറ്റികളാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സ്റ്റോക്ക് വന്നതിൽ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലവേഴ്സ് കൊഴിഞ്ഞു പോയിട്ട് ആ ഒരു ഫ്ലവർ സ്പൈക്കായിട്ട് നിൽക്കുന്ന കുറച്ച് പ്ലാന്റുകൾ ഇപ്പോൾ നിലവിൽ അതിൽ ഫ്ലവർ ഇല്ല. അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ ഇരിക്കുന്ന കുറച്ച് പ്ലാന്റുകൾ നമുക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ അടുത്തുള്ള പ്ലാന്റുകൾ. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പ്ലാന്റുകൾ നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ നേരത്തെ കണ്ട ഫലനോപ്സിസ് വെറൈറ്റീസ് എല്ലാം തന്നെ നല്ല എന്താ പറയുക എക്സോട്ടിക് ആയ നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അപ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് പൂ കൊഴിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഫ്ലവർ ഉള്ള പ്ലാന്റ് വരുമ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ റേറ്റ് കുറച്ച് ഈ പ്ലാന്റുകൾ നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച വെറൈറ്റീസ് നമുക്കുണ്ട്. അതേപോലെ തന്നെ വീഡിയോയുടെ അവസാനം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസിൻ്റെ ഇപ്പോൾ ഇതിൽ ചിലതൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ് ഉണ്ടാവുള്ളൂ. വെറൈറ്റിയുടെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്ലാന്റ് ഹെൽത്തി അല്ലാത്ത പ്ലാന്റ് അല്ല. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ക്ലിയർ ആയിട്ട് കാണാം. വളരെ ഹെൽത്തി ആയ റൂട്ടൊക്കെ ഓടിയിട്ടുള്ള ഹെൽത്തി ആയ ലീഫുകളൊക്കെ നിൽക്കുന്ന നല്ല പ്ലാന്റാണ്. പൂ കൊഴിഞ്ഞു പോയി എന്നൊരൊറ്റ കാരണത്താലാണ് കേട്ടോ നമ്മൾ ആ ഒരു റേറ്റിൽ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റീസൊക്കെ വരുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു പ്ലാന്റ് നമ്മുടെ പേഴ്സണൽ കളക്ഷനിലോട്ട് മാറ്റി വെക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു എന്താ പറയുക സ്പാഗ്നം മോസിൽ നിന്ന് മാറ്റി നമ്മുടെ കരിയിലേക്ക് റീപ്പോർട്ട് ചെയ്ത എല്ലാ പ്ലാന്റിലും രണ്ടാമത് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സ്പാഗ്നം മോസിൽ തന്നെ ഇരിക്കുന്ന കാരണത്താലായിരിക്കാം ചിലപ്പോൾ ബഡ് വരാൻ വൈകിട്ടുണ്ടാവുക. നമ്മൾ ഇവിടെ കരിയിലേക്ക് മാറ്റി വെച്ച പ്ലാന്റുകളിലൊക്കെ ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പൈക്ക് നമ്മൾ ഉണക്കായതൊക്കെ സ്പൈക്ക് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അല്ലാത്ത സ്പൈക്ക് നമ്മളവിടെ നിർത്തിയിട്ടുള്ളത് ഈ സ്പൈക്കിൽ നിന്ന് വീണ്ടും ബഡ് വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഉണക്കമില്ലാത്ത അതിൻ്റെ സ്പൈക്കൊക്കെ നമ്മൾ അങ്ങനെ തന്നെ നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് അത് അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ വില കുറച്ച് ഒരു സാധനം കൊടുക്കുകയെന്ന് പറയുമ്പോൾ ഡാമേജ് ആയിട്ട് ഒഴിവാക്കുകയാണോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഡാമേജ് ഒന്നുമല്ല, നമ്മുടെ പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്.
അപ്പോൾ റൂട്ടൊക്കെ ദേ നമ്മുടെ ആ ഒരു ഗ്ലാസ് പോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ പ്ലാസ്റ്റിക് പോട്ടിലോട്ടൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാ വെറൈറ്റീസും നമുക്ക് സെലക്ഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിലവിലുള്ള വെറൈറ്റീസിൻ്റെ ഫോട്ടോസ് ഞാൻ അയച്ചു തരാം. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ആദ്യമായിട്ടൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നവർക്ക് നമ്മൾ DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാന്റ് അയച്ചു തരിക. കൊറിയർ ചാർജ് നമുക്ക് 80 രൂപയാണ് വരുന്നത് DTDC വഴിയാണെങ്കിൽ. തിങ്കളാഴ്ച തൊട്ടിട്ട് വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ സാധാരണയായിട്ട് കൊറിയർ അയക്കുക. കൊറിയർ അയച്ചല്ല, പേയ്മെൻറ്റ് ചെയ്ത് 7 ദിവസത്തിനകത്താണ് നമ്മൾ ഇതിൻ്റെ ഡെലിവറി പറയുന്നത്. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്ന വെറൈറ്റീസൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റേ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ സ്റ്റോക്കായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം വരുന്നവരായിരിക്കും നമ്മൾ പ്രിഫറൻസ് കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാ ഇതും നമുക്ക് അധികം ഇല്ല, രണ്ടോ മൂന്നോ പ്ലാന്റൊക്കെയാണ് ചില വെറൈറ്റികളുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫലനോപ്സിസിൻ്റെ ഒരു ഓഫർ സെയിൽ അല്ലെങ്കിൽ വില കുറച്ച് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്ന സമയത്ത് നമ്മൾ പ്ലാന്റുകൾ കുറച്ച് റേറ്റൊക്കെ കുറച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഇതുപോലുള്ള വീഡിയോസ് ആദ്യം നമ്മളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ലിമിറ്റഡ് പ്ലാന്റ്സൊക്കെ ആവുമ്പോൾ ആദ്യം കാണുന്നവർക്കും ആദ്യം അന്വേഷിക്കുന്നവർക്കായിരിക്കും കേട്ടോ പ്രിഫറൻസ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.